ഹായ്, എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ടിഷ്യൂവിലെ അടിപൊളി ലീഫിലും നല്ല ഭംഗിയുണ്ട്. എന്തായാലും മെറൂണിലും യെല്ലോയിലും വന്നിരിക്കുന്ന നല്ല ബോഡിയിലും മൊത്തം ബോഡിയിൽ മാത്രമല്ല മറ്റേ പല്ലുവിലൊക്കെ ഇതേ. എന്തായാലും ഈ ബോർഡർ കണ്ടോ, ബോർഡറിൽ കസവിലാണ് വന്നിരിക്കുന്നത്. നല്ല വീതിക്ക് ഒരു മൂന്നിഞ്ച് വീതിയുണ്ട്. ഇത് മൊത്തം സാരി വന്നിരിക്കുന്നത് ഇങ്ങനെയാട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ കോട്ടണിലും വന്നിട്ടുണ്ട്. കോട്ടണിലൊരു ടെമ്പിൾ വർക്കാണ്. ഇതിൻ്റെ പല്ലു അങ്ങനെയാണ്. അതിൽ നല്ല വീതിക്ക് മൂന്ന് നാലഞ്ച് വീതിക്കുണ്ട്. കര കസവിൽ വന്നിരിക്കുന്നത് നല്ല കസവാണ്. അതേപോലെ ടെമ്പിൾ വർക്കായിട്ട് വന്നിരിക്കുന്ന നല്ല അടി അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ അതിന് ബോഡിയിലും ഈ സൈഡിൽ കൂടെ ബോർഡറിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് ഇതാ ഇങ്ങനെ ടെമ്പിൾ വർക്കായിട്ട് വന്നിട്ടുണ്ട്. ബോർഡർ ആണെങ്കിൽ കസവിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സ്മൂത്തുള്ള സാരിയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ
നെക്സ്റ്റ് നമുക്ക് നല്ലൊരു റെഡ് കളറിൽ വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. ടിഷ്യൂ തന്നെയാണ്, ഫ്ലവറാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഫ്ലവർ വരുന്നുണ്ട്. കുഞ്ചല അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു കൃഷ്ണന്റെ പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പട്ട് സാരിയുടെയൊക്കെ അതെ ലുക്ക് വരുന്നതാണ്.
പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. അതെ
ചുവട്ടിലേക്കാണ് ആ പ്രിന്റ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ദേ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
ഇത്
നല്ല ഷൈനിങ് ഉണ്ട്. ഗോൾഡ് കളറിലും എൻ്റെ സാൻഡൽ കളറിലും കൂടിയിട്ടാണ് ഇത് വരുന്നത്.
അതെ, അതിലൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ ഇടയിലല്ലേ.
ആ അതെ, ചെക്ക് ടൈപ്പ് പോലെ നമുക്കൊരു സ്ക്വയർ ടൈപ്പ് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. നമുക്ക് ബോർഡറിൽ വന്നിട്ട് ഒരു ആലില വിത്ത് ഓടക്കുഴലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ലുക്ക് വരിക. ഇത് ആ സാരിയുടെ പല്ലുവാണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.